CMRL എക്സാലോജിക് സാമ്പത്തിക തട്ടിപ്പിൽ മുഖ്യമന്ത്രിയുടെ രാജിക്ക് സമ്മർദ്ദമേറുകയാണ്. അഴിമതിക്ക് പ്രതിരോധമൊരുക്കുന്നതിൽ CPMിലെ ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട്. മകൾ പ്രതിയാക്കപ്പെട്ടതിൽ മുഖ്യമന്ത്രിക്ക് ധാർമ്മിക ഉത്തരവാദിത്തമുണ്ടെന്നും വിമർശനം. പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് മടങ്ങിയെത്തുമ്പോൾ പിണറായിയെ കാത്തിരിക്കുന്നത് വലിയ പ്രതിഷേധ പരിപാടികളാണ്. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഒരുപക്ഷെ ഇത്രത്തോളം വലിയൊരു പ്രതിരോധം മുഖ്യമന്ത്രിക്കും അല്ലെങ്കിൽ CPMിനും ഇനി ലഭിക്കാനില്ല. കാരണം ഇപ്പോൾ തന്നെ ശക്തമായൊരു അന്വേഷണം ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ട്, EDയുടെ അന്വേഷണമുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു ഉപരോധം മുഖ്യമന്ത്രിക്ക് മേലുണ്ടാകുന്നത്. രാജി ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസവും പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ഒരുപക്ഷെ ഇനിയും വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് തലസ്ഥാന നഗരി സാക്ഷിയാകും എന്നുള്ളൊരു കാര്യമല്ലേ പറയേണ്ടത്?
വിഷ്ണു, അങ്ങനെ തന്നെയാണ്. കാരണം ഈ എക്സാലോജിക് CMRL ഇടപാടുമായി ബന്ധപ്പെട്ട് ഓരോ ഘട്ടങ്ങളിൽ ഓരോ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തലുകൾ നടത്തുന്നു. മാസപ്പടി ലഭിച്ചു എന്നുള്ള വെളിപ്പെടുത്തലുകൾ വരുന്നു, അതിന്റെ അന്വേഷണ റിപ്പോർട്ടുകൾ വരുന്നു. ഓരോ തവണയും ഓരോ തരം ന്യായീകരണങ്ങളായിരുന്നു CPM മുന്നോട്ട് വെച്ചത്, മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. CPM സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ പലപ്പോഴും മുഖ്യമന്ത്രിയെ വലിയ രീതിയിൽ പ്രതിരോധിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. മുഖ്യമന്ത്രി തന്റെ കൈകൾ ശുദ്ധമാണെന്നും മടിയിൽ കനമില്ലെന്നും അടക്കമുള്ള പരാമർശങ്ങൾ നടത്തുകയും ചോദ്യങ്ങളെ പരിഹസിച്ച് പോകുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും അത്തരം പ്രതിരോധങ്ങളെല്ലാം പൊളിഞ്ഞു വീഴുകയാണ് ഇപ്പോഴുള്ളത് എന്നുള്ളതാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകളെ തന്നെ മാസപ്പടി കേസിൽ SFIO പ്രതി ചേർത്തിരിക്കുന്ന ഒരു സാഹചര്യം അത് അസാധാരണമാണ്. ഇനി സാധാരണഗതിയിൽ സ്വീകരിച്ചു വന്ന പ്രതിരോധ മാർഗങ്ങൾ പോരാതെ വരും മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ ന്യായീകരണം നടത്താൻ എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോഴും CPM വലിയ രീതിയിലുള്ള പ്രതിരോധം നടത്തുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ മകളാണ് ഈ രീതിയിൽ മാസപ്പടി നൽകാത്ത സേവനത്തിന് മാസപ്പടി വാങ്ങിച്ചു എന്നുള്ളത് തെളിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ PA Muhammad റിയാസിനും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെ ആ രീതിയിലുള്ള വിമർശനങ്ങളും ഒക്കെ പാർട്ടിയിൽ സജീവമാകുന്നുണ്ട്. പ്രത്യേകിച്ച് CPM സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന ആരോപണ വിധേയരായ കമ്പനികൾക്ക് മുഖ്യമന്ത്രിയും സർക്കാരും ഒരു സഹായവും നൽകിയിട്ടില്ല എന്നുള്ള ദുർബലമായ ഒരു പ്രതിരോധവുമായി രംഗത്ത് വരികയാണ്. പക്ഷേ CPM തന്നെ ഇത്തരം പ്രതിരോധമൊരുക്കുന്നതിൽ വലിയ അതൃപ്തി പുകയുന്നുണ്ട്. പ്രത്യേകിച്ച് പണ്ട് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ പലവിധ ആരോപണങ്ങൾ ഉയരുന്ന സമയത്ത് CPM അന്ന് സ്വീകരിച്ച നിലപാടെന്നുള്ളത് ആരോപണ വിധേയർ ധാർമ്മികത മുൻനിർത്തി രാജിവെച്ചൊഴിയണമെന്നുള്ളതായിരുന്നു. നേരത്തെ മുഖ്യമന്ത്രിയുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ സോളാർ കേസിൽ പ്രതി ചേർത്തപ്പോഴും അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന VS അച്യുതാനന്ദനും CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനും സമാനമായ ധാർമ്മികത എന്നുള്ള വിഷയം ഉയർത്തുന്ന അതിനെ മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. അന്ന് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് ആണെങ്കിൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ മകളാണ്. അത് കൂടുതൽ ഗുരുതരമായിട്ടുള്ള ഒരു സാമ്പത്തിക ക്രമക്കേട്. ആദായ നികുതി വകുപ്പ് മുതലേ ഈ ഇന്ററിം സെറ്റിൽ ബോർഡ് പോലെ, ROC പോലെ, ഇപ്പോൾ SFIO പോലെയുള്ള ഏജൻസികളെല്ലാം കൃത്യമായി ഇതിലൊരു കൈമടക്ക് നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ മാസപ്പടി നൽകിയിട്ടുണ്ടെന്നുള്ള കണ്ടെത്തൽ നടത്തുമ്പോൾ അതിൽ CPM ധാർമ്മികത പറയാനില്ലേ എന്നുള്ളതാണ് CPM തന്നെയുള്ള പിണറായി വിരുദ്ധരായ നേതാക്കൾ ഉയർത്തുന്ന ചോദ്യം. അതോടൊപ്പം തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ മുഖ്യമന്ത്രിയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രചാരണ തന്ത്രമാണ് CPM ആവിഷ്കരിക്കുന്നത് എന്നുള്ളതാണ് സൂചന. അപ്പോൾ ആ പ്രചാരണം കൂടുതൽ പാർട്ടിക്ക് ക്ഷീണമേൽക്കും എന്നുള്ള കാര്യവും ഈ നേതാക്കൾ ഉയർത്തുന്നുണ്ട്. എന്തായാലും 6-ാം തീയതിയാണ് പാർട്ടി കോൺഗ്രസ് കഴിയുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രി kerala ത്തിലേക്ക് എത്തുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കൊക്കെയുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് BJP അടക്കമുള്ള സംഘടനകൾ, യുവമോർച്ച പോലെയുള്ള സംഘടനകൾ ഇപ്പോൾ തന്നെ പ്രതിഷേധങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി kerala ത്തിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയത്തിൽ ഇപ്പോഴും മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ മകളോ ഒരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. രണ്ടുപേരും മധുരയിലാണ്, പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സ്ഥലത്താണുള്ളത്. മാധ്യമങ്ങളോട് ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണങ്ങൾക്ക് ഇതുവരെയും ഇരുവരും തയ്യാറായിട്ടില്ല. അത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നുള്ളതും നിർണായകമാണ്. പക്ഷേ ഇനി എന്ത് പ്രതിരോധ മാർഗം ഒരുക്കുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ വിചാരണ നടപടികളൊക്കെ ആരംഭിക്കുന്നതോടെ കൂടുതൽ പ്രതിരോധത്തിലേക്ക് പാർട്ടി പോകും. അത് kerala ത്തിന്റെ പൊതുമണ്ഡലത്തിൽ വലിയ ചർച്ചകൾ നടക്കും. അത് പ്രാദേശിക തലങ്ങളിൽ നേരത്തെ ലോക്കൽ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങളും ഒക്കെ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ പോലെ പാർട്ടി കേഡറുകൾക്കിടയിൽ വലിയ എതിർ നിലപാടുണ്ടാക്കാനുള്ള സാഹചര്യവും ഇപ്പോൾ പാർട്ടി വൃത്തങ്ങളിൽ കണക്ക് കൂട്ടുന്നുണ്ട്. വിഷ്ണു.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.